കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഓണാഘോഷമൊക്കെ ഏകദേശം വേണ്ട സമാപിക്കാറായി. നമ്മുടെ ലാസ്റ്റ് ദിവസത്തെ ഓണമാണ്. ഈ പ്രാവശ്യത്തെ ഓണം എന്ന് പറയുമ്പോഴത്തേക്കിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഓണം കൂടാൻ പറ്റുമോ എന്ന് തന്നെ അറിയത്തില്ലാത്തൊരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞ ആ, നിമിഷങ്ങളിലൂടെയുള്ളൊരു ഓണമായിരുന്നു കേട്ടോ. വലിയ ആഘോഷങ്ങളോ അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. എന്നാലും എല്ലാവരും കൂടെ ഒക്കെ ഒത്തുകൂടി ആ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ ഒക്കെ കഴിച്ച് ആ ആ രീതിയിലുള്ളൊരു ഓണം. അപ്പോൾ ഇന്നത്തെ ശാപ്പാടൊക്കെ കഴിഞ്ഞിട്ട് ആ, തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത്. തിരക്കുകളിലേക്കൊന്നും പോയില്ല. എല്ലാ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞ് നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇത് പോണക്കുള്ള ഒരുപാട് കുന്നും മലയും അതൊക്കെയാണ് നമ്മുടെ എന്നാ ഒരു ഇഷ്ടവും ആ, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. ആ, ഇന്നിപ്പോൾ സിനിമയ്ക്ക് പോക്കുള്ളോ പോ പോകാനോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആ, ഒരു ഇതിനൊന്നും നിന്നില്ല. കാരണം എല്ലായിടത്തും തിരക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ആ, ഇങ്ങോട്ടെന്ന് പറയുമ്പോഴത്തേക്കിന് വെളിയിൽ നിന്നുള്ള ആരുടെയും ആ, എന്നാ ആർക്കും നമ്മൾ ബുദ്ധിമുട്ടാവുന്നില്ല, നമുക്ക് വേറെ ആരും ബുദ്ധിമുട്ടാവുന്നില്ല. അപ്പം ഒതുങ്ങിയ ഒരു സ്ഥലം, എന്നാൽ പിള്ളേർക്കൊക്കെ ഓടി നടക്കാം. ആ, വൈകുന്നേരമായി, വെയിലൊക്കെ ആറി, ആ, നല്ല രസമാണ് ഇവിടെ വന്നിരുന്നത് കേട്ടോ. ഇടയ്ക്കൊക്കെ ആ, വീട്ടിലാരെങ്കിലുമൊക്കെ അതിഥികളൊക്കെ വന്നാലും ആ, അവരൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് പോകാമെന്ന് പറയുമ്പോഴൊക്കെ ഞങ്ങൾ വരുന്ന സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഇത് പോണക്കുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ ഈ മേഖലയിൽ. അപ്പോൾ ഇവിടെ സംബന്ധിച്ച് വേറെ ആരുടെയും ആ, പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ല. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ കൂടുതലും കാണുന്നത് നമ്മുടെ അതിഥി തൊഴിലാളികൾ കുറച്ച് പേരാണ്. അവിടെ ഇവിടെ തൊട്ടടുത്തുള്ള ലയങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അവരുടെ വൈകുന്നേരങ്ങൾ കൂടുതൽ സമയം മൊബൈലുമായിട്ട് അവരിവിടെ വന്ന് ചിലവഴിക്കുന്നത് ഇവിടെയാണ്. എല്ലാവരും ഫാമിലി അങ്ങനെയുള്ളവരൊക്കെയാണ്, ആരും പ്രശ്നക്കാരൊന്നുമല്ല. അപ്പം ഞങ്ങളും ഇന്നത്തെ ഊണൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് നേരെ പിള്ളേരുമൊക്കെ ആയിട്ട് ഇങ്ങോട്ടിങ്ങ് പോന്നു. അപ്പോൾ സ്കൂളടച്ച സമയമല്ലേ, അവർക്കും എന്തെങ്കിലും ഒരു ആ, സന്തോഷമൊക്കെ വേണമല്ലോ, വീട്ടിൽ തന്നെയാണല്ലോ എന്നും. അപ്പം ഇങ്ങനെ കിട്ടുന്ന സമയം, അതും എല്ലാവരും കൂടെ ഒത്തുകൂടുന്നൊരു സമയം, അതെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം നമുക്ക് നൽകുന്ന ഒരിത് ആണ്. നാളത്തെ ഓർമ്മകളിൽ നമുക്ക് സൂക്ഷിക്കാനായിട്ടെന്ന് പറയുമ്പം ഇതൊക്കെ ഉള്ളൂ. ആ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വന്നു, ചെറിയ ഫോട്ടോഷൂട്ടും പരിപാടികളും എല്ലാവരുടെ സന്തോഷത്തിന്റെ അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ മാക്സിമം എൻജോയ് ചെയ്തു. അപ്പം ആ, കഴിഞ്ഞ ഓണം കഴിഞ്ഞ സമയത്താണ് എനിക്ക് ആ, വയ്യാഴിക സ്ഥിരീകരിച്ചത്, ക്യാൻസർ സ്ഥിരീകരിച്ചത്. അപ്പോൾ അവിടുന്ന് ആ, ഒട്ടും വയ്യാത്തൊരു സ്റ്റേജിലേക്കായി. പിന്നീട് എല്ലാവരുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് എനിക്കിവിടെ വരെ എത്താൻ പറ്റിയതും. ഈ ഓണം നമ്മളൊക്കെ നേരത്തെയൊക്കെ ഓരോരുത്തരൊക്കെ പറഞ്ഞു കേട്ടില്ലേ, ആ, അടുത്ത ഓണം ഉണ്ണുവോ എന്ന് നമുക്കാർക്കും അറിയത്തില്ല. ആ, ആ രീതിയിൽ ശരിയാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യന്മാരെ സംബന്ധിച്ച് നമുക്കറിയത്തില്ല വരാനിരിക്കുന്നത് എന്താണ് നമ്മുടെ ജീവിതത്തിലെന്ന്. എല്ലാവരും ഒരുപാട് പ്രതീക്ഷകളോടെയും ആ, കാത്തിരിപ്പോടെയും ആ, എന്നാ അങ്ങനെ നമ്മളെല്ലാവരും മുമ്പോട്ട് പോകുന്നു. അപ്പം കിട്ടുന്ന സമയം കഴിവതും ഉം, ചെറിയ ചെറിയ സന്തോഷങ്ങളെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുക. ഒരുപാട് പിരിമുറുക്കങ്ങളും അതുമൊക്കെ ആയിട്ട് നമ്മൾ പൈസ വേണം, വേണ്ടെന്നല്ല, പൈസ ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കത്തില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇടയ്ക്ക് കുറച്ച് സമയമെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടവേളകളിൽ ഒരുപാട് ദൂരേക്കൊന്നും പോകാനൊന്നും എല്ലാവർക്കും ഒന്നും കഴിഞ്ഞെന്ന് വരത്തില്ല, അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള ഇതിൽ. അപ്പം കിട്ടുന്ന സമയത്തിൽ ചെറിയ സന്തോഷങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും സന്തോഷിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓണമൊക്കെ എല്ലാവർക്കും സന്തോഷം ആയിരുന്നെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.